ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചേർപ്പ് സഹകരണ ബാങ്കിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി.എൻ. ഗോവിന്ദൻകുട്ടി പ്ലാവിൻ തൈ നട്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രദീപ് വലിയങ്ങോട്ട്, സണ്ണി ചാക്കോ, ലതാ സുരേന്ദ്രൻ, എം.എസ്. രേഖ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രകൃതിയുടെ ആവാസ അവസ്ഥ വളരെ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും കാലാവസ്ഥാ വ്യതിയാനം വളരെയധികം ബുദ്ധിമുട്ട് ആവാസ മേഖലയിലുള്ളവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യർക്കായാലും ജന്തുമൃഗാദികൾക്കായാലും പക്ഷിമൃഗാദികൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പഴയകാലത്ത് നമ്മുടെ ഇടയിൽ കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 6 മാസം വെയിലും 6 മാസം മഴയുമാണ്. ഇപ്പോൾ എപ്പോഴാണ് മഴ വരുന്നത്, എപ്പോഴാണ് വെയിലുദിക്കുന്നത് എന്നൊന്നും യാതൊരു സംശയമില്ലാത്ത രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ജൂൺ 5-ന് പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. വനവൽക്കരണവും അതുപോലെ തണ്ണീർത്തടാകങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത്. അതിനെ നശിപ്പിച്ചാലുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് വിവിധ പരിപാടികളിലൂടെ ജനങ്ങളിലെ ബോധം വരുത്തുക എന്നാണ് നമ്മുടെ ഇതിന്റെ ലക്ഷ്യം. ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും തുടർച്ചയായി സഹകരണ ബോർഡ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുന്ന പോലുള്ള വൃക്ഷത്തൈകളാണ് നമ്മൾ നട്ടിരിക്കുന്നത്.